എടാ, ഇതേ കേറാൻ വേണ്ടിയാ ഞാൻ മോളിൽ നിന്ന് ഞാൻ ഇറങ്ങി കയറേക്കടാ. മാറ്റിക്കടാ. അവനെ തള്ളിയിട്, അവനെ തള്ളിയിട്. എടാ, ഇതല്ല അവനെ. അത് പോവും, ഉറപ്പായിട്ടും പോവും. ഞാനാ കിട്ടിയത്, ഉറപ്പായിട്ടും പോവും.
അങ്ങനെ ഒരുപാട് കാലം കൂടി നമ്മൾ ഈ വർഷത്തെ ഓണം ചെറുതായിട്ടൊന്ന് ആഘോഷം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം ആഘോഷിക്കാൻ മാത്രം ഒന്നും ഉള്ള കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും നമ്മളുടെ വീട്ടിൽ അമ്മയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയും കൊച്ചമ്മയും ആങ്ങളെയും അവരെല്ലാവരും കൂടെ വരുന്നുണ്ട്. പിന്നെ അമ്മച്ചി ഇവിടെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മുടെ ചേട്ടായുടെ ചേട്ടനും ചേട്ടത്തിയും പിന്നെ പിള്ളേർ ഇന്നലെ തന്നെ എത്തി. അമ്മയും കൊച്ചമ്മയും ഇന്നലെ എത്തി. ഇനിയിപ്പം ചേട്ടനും ചേട്ടത്തിയും വൈകിട്ടത്തേക്കെത്തും. അതുപോലെ ആങ്ങളെയും നാത്തൂനും വൈകിട്ടത്തേക്കെത്തും. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാലേ, രാവിലെ പിള്ളേരൊക്കെ ഒരു ലിസ്റ്റൊക്കെ കൊടുത്തു വിട്ട് നമ്മുടെ ഇവിടെ സൗമ്യയുടെ കടയിൽ നിന്ന്, ഞാനിന്ന് കപ്പ മേടിച്ചെന്ന് പറഞ്ഞില്ലേ, ആ സൗമ്യയുടെ കടയിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിപ്പിച്ചു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ മോൻ. പിന്നെ ഈ പ്രാവശ്യം നമുക്ക് ഒരു പ്രത്യേക നമ്മുടെ അതിഥി എന്ന് പറയുന്നത് നമ്മുടെ ജെബിനാണ്. നിങ്ങൾക്ക് ഒത്തിരി പേർക്കൊന്നും ജെബിനെ അറിയത്തില്ലായിരിക്കും ഇപ്പോൾ, കാരണം നമ്മൾ പെരിയാറ്റിൽ നിന്ന് പോന്നു കഴിഞ്ഞ് ഒരുപാട് പേര് ഫോളോ ചെയ്ത് വന്നിട്ടില്ലേ, അപ്പോൾ അവർക്കൊന്നും അറിയത്തില്ലായിരിക്കും. എന്നാലും നമ്മൾ വണ്ടിപ്പെരിയാർ കൃഷി ചെയ്തുകൊണ്ടിരുന്നപ്പം നമ്മളുടെ കൃഷി സ്ഥലത്തിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്ന വീട്ടിലെ പയ്യനാണ് ജെബിൻ. ഞങ്ങൾ ചെന്ന അന്ന് മുതൽ അവൻ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ജെറിൻ്റെ അതേ പ്രായമാണ്. അവർ രണ്ടുപേരും ഭയങ്കര കൂട്ടുകാരാണ്. നമ്മുടെ വീട്ടിൽ അന്ന് മുതൽ എന്നും നമ്മുടെ വീട്ടിലെ ഒരാളെ പോലെ തന്നെ. അപ്പോൾ നമ്മളിവിടെ താമസത്തിന് വന്നിട്ടും അവൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വന്നു പോയി, ഒരു ദിവസമൊക്കെ താമസിച്ചു. എന്നാലും ഈ പ്രാവശ്യം ഓണത്തിന് എല്ലാ പിന്നെ 2-3 ദിവസത്തേക്ക് നിൽക്കണമെന്ന് പറഞ്ഞ് അവനെ നേരത്തെ വിളിച്ച് എന്തായാലും വീട്ടിലൊക്കെ പറഞ്ഞ് അവൻ നേരത്തെ വന്നു. അപ്പോൾ ഇത്രയും പേരടങ്ങുന്നതാണ് നമ്മളുടെ ഇപ്രാവശ്യത്തെ ഓണാഘോഷം. അപ്പം 2-3 ചക്കയൊക്കെ അതിലേക്ക് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചിയാണെങ്കിൽ വന്ന അന്ന് തൊട്ട് പറമ്പിൽ കൂടെ നടന്നിട്ട് പറയുന്നതാടാ ചക്ക കിടക്കുന്നു, ചക്ക ഇടടാ ചക്ക ഇടടാന്ന്. എന്തായാലും ഞങ്ങൾ ഇന്ന് ചക്കയിടിയിലൊക്കെ നടത്തി. അമ്മച്ചിക്കപ്പം കൂഴച്ചക്കപ്പഴം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേ 3-4 ചക്ക കിടന്നതെല്ലാം പറിച്ചു എടുത്തോണ്ട് വന്നു. ഇതാ നമ്മുടെ ജെബിനാണ് ഈ ചക്കയും കൊണ്ട് വരുന്നത് കേട്ടോ. നമ്മുടെ കൊച്ചമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കൊച്ചമ്മയും അമ്മയാണ് വന്നിട്ടുള്ളത്. കൊച്ചമ്മ എന്ന് പറയുന്നത് അച്ചാച്ചൻ്റെ മൂത്ത, ഏറ്റവും മൂത്തതല്ല, അച്ചാച്ചൻ്റെ മൂത്ത ഒരു പെങ്ങളാണ്. അപ്പം കൊച്ചമ്മ പണ്ട് മുതൽക്ക് തന്നെ നമ്മളുടെ തറവാട്ടിൽ തന്നെയാണ് കൊച്ചമ്മ ഉള്ളത്. കല്യാണമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങളെ വളർത്തിയതും നമ്മുടെ മക്കളെ വളർത്തിയതും എല്ലാം കൊച്ചമ്മയാണ്. കൊച്ചമ്മ അങ്ങനെയാണ് കൊച്ചമ്മ പശുക്കൂട്, ആട്ടുംകൂട്, പട്ടി, പൂച്ച, മനുഷ്യൻ, പിള്ളേരെ, അങ്ങനെ ഒരു പ്രത്യേക ആ ഒരു കാറ്റഗറിയിലുള്ളതാണ് കൊച്ചമ്മയുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേ വെല്ലുമ്മച്ചിക്ക് കൂഴച്ചക്കപ്പഴം കിട്ടിയപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി. എന്തായാലും വെല്ലുമ്മച്ചിക്ക് കഴിക്കാൻ പാകത്തിനൊരു ചക്ക എന്തായാലും ഈ വർഷം തീരുന്നതിന് മുന്നേ കിട്ടി. അപ്പോൾ വെല്ലുമ്മച്ചി അത് എടുത്തുകൊണ്ട് വന്നിട്ട് എല്ലാവരോടും കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും കഴിച്ചു. ജിനു ഒരു പങ്ക്, അവന്മാരങ്ങോട്ട് മുമ്പോട്ട് പോയിട്ടുണ്ടല്ലോ, അപ്പോൾ അവന്മാർക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോയി. പിന്നെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഓണാഘോഷത്തിൻ്റെ മൊത്തം പരിപാടി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഇത്രയും പേര് വരുന്നു, നമ്മളെല്ലാവരും നല്ല ഭക്ഷണമൊക്കെ വെച്ച് കഴിക്കുന്നു, പിരിയുന്നു, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടെ ഉണ്ടായ സ്ഥിതിക്ക് എന്നാൽ ഒരു ഊഞ്ഞാൽ കെട്ടണമെന്നുള്ളത് ഒരു ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഊഞ്ഞാൽ കെട്ടാൻ വേണ്ടിയിട്ട് പറമ്പ് മുഴുവൻ തപ്പി നടക്കുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളും ഊഞ്ഞാലിന് വേണ്ടിയിട്ട് ശരിയാക്കി, പക്ഷേ അതൊന്നും ശരിയായില്ല. അപ്പോൾ നമ്മുടെ കൂടെ തന്നെ നമ്മുടെ പൊന്നപ്പനും ഇവരെല്ലാവരും നമ്മുടെ കുടുംബാംഗങ്ങളാണല്ലോ, എല്ലാവരും ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഊഞ്ഞാലിൻ്റെ പ്ലാനുകളാണ് ഈ നോക്കുന്നത്. ഇവിടെ കെട്ടിയാലോ ഊഞ്ഞാൽ, നമുക്ക് അവിടെ കെട്ടിയാലോ എന്നുള്ള പ്ലാനുകളൊക്കെയാണ് നടക്കുന്നത്. അപ്പം എന്തായാലും ഊഞ്ഞാൽ കെട്ടാൻ തീരുമാനിച്ചു. എന്നാൽ പിന്നെ ഒരു കവുങ്ങ് വെട്ടിയിട്ടിട്ടുണ്ട്, അപ്പോൾ അതെടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവന്മാരെല്ലാവരും കൂടെ അങ്ങോട്ട് പോകുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ ഉള്ളപ്പം. പിള്ളേരുടേതായിട്ടുള്ള ഒരു കളിച്ചിരികളും ബഹളമൊക്കെ ഉണ്ടല്ലോ. എന്തായാലും നമ്മുടെ ജെറിനാണ് കേട്ടോ ഇതിനൊക്കെ മുമ്പിൽ നിൽക്കുന്നത്. ഊഞ്ഞാൽ കെട്ടണമെന്നുള്ളതും എല്ലാം അവൻ്റെ പ്ലാനും, അവൻ ഈ കുറച്ചുകൂടെ ചെറിയ പിള്ളേർക്കായിരിക്കുമല്ലോ കൂടുതൽ ആഗ്രഹം. എന്തായാലും എല്ലാവരും കൂടെ എല്ലാം വെട്ടി എല്ലാം കൊണ്ടുവന്ന് സ്ഥലം ഞങ്ങൾ പിന്നീട് ചക്കയിടാൻ പോകാൻ തോന്നുന്നല്ലേ. ആദ്യം നമ്മളൊരു പ്ലാവിൽ നിന്ന് ചക്കയിട്ടു, രണ്ടാമത് നമ്മൾ വേറൊരു പ്ലാവ്. അപ്പം ചക്കയിടയിലും നമ്മുടെ ഊഞ്ഞാലുകെട്ടിൻ്റെ പരിപാടികളും എല്ലാം ഒരുമിച്ച് പ്ലാനിങ് നടക്കുന്നത്. അപ്പം നമ്മുടെ ദേ ചക്ക, ഇതെനിക്ക് തോന്നുന്നു കൂഴവരിക്കയാണ് ഈ ചക്ക. അപ്പോൾ ഇത് നമ്മൾ വന്നപ്പോൾ ഇതുപോലെ ചക്ക കുഞ്ഞു ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി പറഞ്ഞു നമുക്ക് ഡിസംബറിലൊക്കെ കഴിക്കാൻ ചക്കയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇതിന് ഇനി ഈ പ്ലാവ് ഇപ്പോൾ ഇതിട്ട പ്ലാവേൽ ഇനിയും കിടപ്പുണ്ട്. ബാക്കി എല്ലാ പ്ലാവേലും ഏകദേശം ഈ പ്രാവശ്യത്തെ തീർന്നു. അപ്പം നമ്മുടെ ഇതാങ്ങളയുടെ മോനാണിത്, കൊച്ച്. അവനെ ഉരുണ്ട് പടച്ച് വീഴുന്നതും ഒക്കെയാണ്. പിന്നെ ഉള്ളതൊക്കെ നമ്മുടെ ഊഞ്ഞാൽ കെട്ടാനുള്ള സ്ഥലം നോക്കി നടപ്പും വൃത്തിയാക്കലും ഒക്കെയാണ് നടക്കുന്നത്. പക്ഷേ പല സ്ഥലങ്ങളും വൃത്തിയാക്കിയെങ്കിലും നമുക്ക് ഊഞ്ഞാൽ കെട്ടാൻ കൃത്യമായിട്ടൊരു സ്ഥലം കിട്ടിയില്ലായിരുന്നു. എന്തായാലും ഒരുത്തൻ മരത്തേലൊക്കെ വലിഞ്ഞു കയറിയിട്ട് പിന്നെ തിരിച്ചിറങ്ങി. അതേ നമ്മുടെ കൊച്ചമ്മ പശുക്കൂടും പശുവിന് വെള്ളം കൊടുക്കുകയൊക്കെ ആയിട്ട് നടക്കുന്നു. അമ്മ വിറക് പെറുക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വല്യമ്മച്ചി എന്താ ചെയ്യണ്ടേ എന്താ ചെയ്യണ്ടേ എന്നോർത്തിങ്ങനെ നടക്കുന്നു. അപ്പോൾ നമ്മളിച്ചിരി വിറക്, ഉണക്ക വിറക് കുറവായിരുന്നു. അപ്പോൾ ഇച്ചിരി മുട്ടിയുണ്ടായിരുന്നു, എടുത്ത് വിറക് കീറിയിട്ടു. അപ്പോൾ അത് നമ്മുടെ ജിനുവും നമ്മുടെ അന്നുമോളും കൂടെ എല്ലാം പെറുക്കി വെക്കുക വീട്ടിലോട്ട് അടുക്കളയിലോട്ട് കൊണ്ടുപോയി ഇറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നല്ല ഫോട്ടോ എടുപ്പും കാര്യങ്ങളും വീഡിയോയും അവസാനം വന്ന് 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 ഒരു സ്ഥലം ഊഞ്ഞാലിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തു, നമ്മുടെ വഴിയിൽ തന്നെ.
ഇനി അതിന് വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചക്ക ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചക്ക വറക്കണം. അതുപോലെ തന്നെ നമ്മളുടെ ഏത്തക്കുല മേടിച്ചുകൊണ്ട് വന്ന് കണ്ടില്ലായിരുന്നോ? അപ്പോൾ അത് വറക്കണം. പിന്നെ ഞാൻ ഇച്ചിരി കടലമാവ് മേടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് എന്തെങ്കിലും ഇച്ചിരി, എന്താ വെച്ചാൽ ഇവന്മാരെല്ലാവരും ഉള്ളതുകൊണ്ടേ, ഇത്രയും ചെറുക്കന്മാർക്ക് 2 പെൺപിള്ളേരാണ് കേട്ടോ പെങ്ങന്മാരുള്ളത്. ഇത്രയും ആങ്ങളമാർക്ക് 2 പെങ്ങന്മാരേ ഉള്ളൂ, ബാക്കിയെല്ലാം ചെറുക്കന്മാരാണ്. അപ്പം എല്ലാവരും എല്ലാം നല്ല കഴിക്കാനും ഒക്കെ പ്രായമായ പിള്ളേരും ഒക്കെ കാര്യങ്ങളുമൊക്കെ ആയതുകൊണ്ട് ഇനി അറിയത്തില്ല കേട്ടോ, ഈ കഴിക്കാൻ പ്രായം കഴിഞ്ഞു പോയെന്നറിയത്തില്ല. ഇനി ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോഴത്തേനും വലിയ വാലായിരിക്കും, അവിടെ ഇരിക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും നമുക്ക് എല്ലാം വറുത്ത് പെറുക്കിയൊക്കെ വെക്കണം. അപ്പോൾ അവർ 2-3 ദിവസം ഉള്ളപ്പം കയറി ഇറങ്ങിയൊക്കെ കഴിക്കണ്ടേ. ഞാൻ എൻ്റെ പഴയ, കാരണം ഒരുപാട് കാലം കൂടിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു ഓണം, ഈ ഒരു ഓണം ഇങ്ങനെ ആഘോഷിക്കുന്നത്. കാരണം നമുക്ക് ഇത്രയും നാളും കൃഷിയും നമ്മൾ ഓരോ സ്ഥലത്ത് പാട്ടത്തിനെടുത്ത് അതിലേ ഇതിലേയും പോയി ചെറിയ ഷെഡുകളിലൊക്കെയല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ഒന്നും നമുക്ക് എല്ലാവരെയും വിളിക്കാനോ, എല്ലാവരും വരും പോകും എന്ന് പറഞ്ഞാലും എല്ലാവരെയും വിളിക്കാനോ ഒന്നിച്ചൊന്ന് താമസിക്കാനോ ഒന്നിരിക്കാനോ ഒന്നുമുള്ള സ്ഥലമില്ലായിരുന്നു. നിങ്ങൾക്കറിയാലോ, നമ്മുടെ പണ്ട് ഡൈനിങ് ടേബിൾ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിച്ചിട്ടുള്ളത് കന്നാസൊക്കെ വെച്ചിട്ട് അതിലിരുന്നിട്ടായിരുന്നു ഞാൻ നമ്മുടെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം നമുക്കൊരു സ്വന്തം, ഞാനെന്നും എല്ലാ വർഷവും ഓണത്തിനും ക്രിസ്തുമസിനും ചേട്ടായിയോട് പറയുമായിരുന്നു, ചേട്ടാ എന്നാ ചേട്ടായി നമ്മൾ സ്വന്തമായിട്ടൊരു വീട് മേടിച്ചിട്ട് നമുക്ക് ഓണാഘോഷം വെക്കാൻ പറ്റുന്നത്. ആഘോഷമല്ല കേട്ടോ, എന്ന് പറഞ്ഞാൽ ഈ ഓണാഘോഷം അങ്ങനെയൊക്കെയല്ലേ നമ്മൾ പറയുന്നത്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. ഞാൻ എപ്പോഴും പറയും, എന്നാ ചേട്ടായി നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിലൊന്ന് ഓണം ആഘോഷിക്കാൻ പറ്റുന്നത്, അല്ലേ നമുക്കൊന്ന് ക്രിസ്തുമസ് ആഘോഷിക്കാൻ പറ്റുന്നതെന്നൊക്കെ ഞാൻ എപ്പോഴും ചോദിക്കും. എന്തായാലും നമ്മൾ പോലും വിചാരിക്കാതെ ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം അറിയാം, ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചതല്ല നമുക്കിങ്ങനൊരു സ്ഥലം കിട്ടുമെന്നോ നമ്മളിങ്ങനെ ഒരു വീട് മേടിക്കുമെന്നോ ഇവിടെ വന്ന് താമസിക്കും അങ്ങനൊരു പ്രതീക്ഷ പോലും ഇല്ലായിരുന്ന ഒരു സമയത്താണ് നമ്മളൊരു ഈ സ്ഥലം വന്ന് കാണുന്നതും മേടിക്കുന്നതും എല്ലാം തന്നെ. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഈ വർഷം നമുക്ക് ചെറുതായിട്ട് എല്ലാവരെയും വിളിച്ചിട്ട്, അപ്പോൾ എനിക്കാണെങ്കിൽ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും ഇപ്പം നമുക്ക് ജിനുവിനും ചേട്ടായിക്കും അമ്മയ്ക്കും കൊച്ചമ്മയ്ക്കും അങ്ങനെ 1-2 പേർക്കെടുത്തു, കുറച്ച് പേർക്കെടുത്തു, കുറച്ച് പേർക്കെടുത്തില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എടുക്കണമെന്നൊക്കെ ആയിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ പറഞ്ഞു ഈ വർഷം ഇങ്ങനെ പോട്ടെ, ഈ വർഷം കാരണം നമുക്ക് അതിനുള്ള സാഹചര്യമൊന്നും അല്ല ഉള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വർഷം എല്ലാവരും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ നമ്മളുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ അടുത്ത ഓണം ആഘോഷിക്കാനുണ്ടോയെന്നൊന്നും നമുക്കറിയത്തില്ല അല്ലേ. അപ്പം എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത വർഷം നന്നായിട്ട് ഓണം ആഘോഷിക്കണം, എല്ലാവർക്കും നല്ല രീതിയിൽ എല്ലാവരും ഓണക്കോടിയൊക്കെ മേടിച്ചും ഒക്കെ ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞു.
മനുഷ്യൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരിടത്ത് നിൽക്കുന്നില്ലല്ലോ. ആഗ്രഹങ്ങളിങ്ങനെ ഈ വർഷം സ്വന്തം വീട് വേണമെന്നായിരുന്നു ആഗ്രഹം, അപ്പം വീടായി, ഓണം ആഘോഷിക്കുന്നു. അപ്പോൾ അടുത്ത വർഷം നമ്മൾ അതിലും വലിയ കാര്യങ്ങളായിരിക്കും ആഗ്രഹിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ്റെ ഇങ്ങനെ ആഗ്രഹങ്ങൾ ഒരിക്കലും ഇല്ലാതെ പോകുന്നില്ല. ആഗ്രഹങ്ങളിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. എനിക്കിപ്പോൾ പല പല അവസരങ്ങളിലും എനിക്കത് തോന്നാറുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയാറുണ്ട്, നേരത്തെ ഒരു ഷെഡായിരുന്നപ്പോൾ നമുക്ക് വേറെ ഇതൊന്നും ആഗ്രഹങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഒരു വീടായപ്പോൾ വീട്ടിലിരിക്കാനൊരു കസേര വേണം, കിടക്കാനൊരു കട്ടിൽ വേണം, അല്ലെങ്കിൽ കഞ്ഞി വെക്കാൻ കലം വേണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ നമുക്ക് <laughs> വന്നുകൊണ്ടിരിക്കുമല്ലോ. എന്തായാലും ദേ ഊഞ്ഞാലുകെട്ടൊക്കെ കഴിഞ്ഞു. ഊഞ്ഞാലുകെട്ട് കഴിഞ്ഞ് അവസാനം നമ്മുടെ ജെഫിനും ജെറിനും കൂടെ അടിയുണ്ടാക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. രണ്ട് പേർക്കും ഊഞ്ഞാൽ വേണം. അപ്പോൾ എന്തായാലും കൊച്ചവൻ തന്നെ പിന്മാറത്തുള്ളൂ. എന്തായാലും അവൻ പിന്മാറിക്കൊടുത്തു വഴക്കിൻ്റെ അവസാനം. പിന്നെ എന്തായാലും ഇനിയിപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇനി വന്ന് ആടാം എന്ന് പറഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ ഒരു വീഡിയോ.